Kannur മലപ്പട്ടത്ത് തകർക്കപ്പെട്ട ഗാന്ധി സ്തൂപം congress പുനർനിർമ്മിക്കുകയാണ്. സി പി എം പ്രവർത്തകർ ഗാന്ധി സ്തൂപം നേരത്തെ തകർത്തു. അതുമായി ബന്ധപ്പെട്ട വലിയ പോർവിളികൾ ഇരുപക്ഷത്തു നിന്നും ഉയർന്നതാണ്. പ്രദേശത്ത് ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന സി പി എം ഭീഷണി അത് തുടരുന്നതിന് ഇടയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം. ഇതിനിടയിലാണ് ഗാന്ധി സ്തൂപം പുനർനിർമ്മിക്കാൻ congress നേതൃത്വം മുന്നിട്ടിറങ്ങുന്നത്. ഫെലിക്സ് ആണ് വിവരങ്ങളുമായി. ഫെലിക്സ്, സംഘർഷാന്തരീക്ഷത്തിലേക്ക് കടക്കുന്നുണ്ടായിരുന്നു kannur മലപ്പട്ടത്തെ ഗാന്ധി സ്തൂപം തകർത്തടക്കം അവിടെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ ജില്ലയിലാകെ. ഇപ്പോൾ സമാധാനത്തിന്റെ അന്തരീക്ഷത്തിലെ കാര്യങ്ങൾ വരുന്നു. അതേസമയം ഗാന്ധി സ്തൂപം പുനർനിർ പുനർനിർമ്മിക്കും എന്ന congress നേതൃത്വത്തിന്റെ നിലപാടിൽ സി പി എം പ്രതികരണം വരുന്നുണ്ടോ? നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് congress നേതാക്കൾ ഡി സി സി എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്?
രതീഷ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ kannur അടുവ ഈ മലപ്പട്ടത്ത് വലിയ രീതിയിൽ സംഘർഷത്തിന് ഇടയാക്കിയ ഒന്നാണ് ഈ ഗാന്ധി സ്തൂപം തകർത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അടുവാപ്പുറം എന്ന സ്ഥലത്ത് സനീഷ് എന്ന യൂത്ത് congress ഇന്റെ നേതാവ് വീടിനോട് ചേർന്ന് റോഡിനരികിലാണ് ഗാന്ധി സ്തൂപം സ്ഥാപിച്ചത്. അതാണ് സി പി എം പ്രവർത്തകർ തകർത്തത്. പിന്നീട് അത് വീണ്ടും പുനർനിർമ്മിക്കാൻ പുനർനിർമ്മിക്കാൻ ശ്രമം നടത്തി ആ ആ സമയത്തും തകർക്കപ്പെട്ടു. അങ്ങനെ രണ്ട് തവണ തകർക്കപ്പെട്ട ഗാന്ധി സ്തൂപമാണ് വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം congress നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അടുവാപ്പുറത്തോ പ്രദേശത്തോ ഗാന്ധി സ്തൂപം ഉണ്ടാക്കാൻ മെനക്കെടേണ്ട എന്നായിരുന്നു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് അവിടെ നടത്തിയ പൊതുയോഗത്തിൽ വ്യക്തമാക്കിയത്. സനീഷിന്റെ ആ വീട്ടിന്റെ മുറ്റത്തോ വീട്ടിന്റെ അടുക്കളയിലോ ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ മെനക്കെടേണ്ട എന്ന ഭീഷണി മുന്നറിയിപ്പും സി പി എം നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി.
ഈ ഗാന്ധി സ്നേഹമൊക്കെ പലപ്പോഴും പല പ്രസംഗത്തിലും ഘോരഘോരം പറയുന്ന ആളുകൾ തന്നെയാണ് ഗാന്ധി സ്തൂപം തകർത്തത്.
എന്നാൽ അതിനുശേഷം congress
അതും ഒരു പാർട്ടി പ്രവർത്തകന്റെ വിമുക്ത ഭടനാണ്, സൈന്യത്തിൽ നിന്ന് വിരമിച്ചു വന്നയാളാണ്. അയാൾ നിർമ്മിച്ച ഗാന്ധി സ്തൂപമാണ് അടിച്ചു പൊട്ടിച്ച് കളഞ്ഞത്. അത് നിർമ്മിക്കാൻ സമ്മതിക്കില്ല, നിർമ്മിക്കാൻ ശ്രമിച്ചാൽ പലതും നേരിടേണ്ടി വരുമെന്നായിരുന്നു ഭീഷണി. അന്നത്തെ ആ ഭീഷണി ഗോപിനാഥിന്റെ സി പി സംസ്ഥാന ജില്ലാ സെക്രട്ടറി അംഗത്തിന്റെ ആ ഭീഷണി ഒരിക്കൽ കൂടി കേട്ടിട്ട് തുടരാം ഫെലിക്സ്.
സനീഷ് എന്തോ എക്സ് മിലിറ്ററിക്കാരൻ മിലിറ്ററിയിൽ നിന്നൊക്കെ പിരിഞ്ഞു വന്ന് മലപ്പട്ടത്ത് congress ഉണ്ടാക്കി കളയാം, ഈ നാടിനെ അങ്ങ് വറപ്പിച്ച് കളയാമെന്നാണ് ധരിക്കുന്നെങ്കിൽ നിന്റെ അച്ഛൻ സദാനന്ദം വിചാരിച്ച് കടന്നിട്ടില്ല. ആ നിന്റെ അച്ഛന്റെ പണി ഇത് തന്നെയായിരുന്നു. ഈ ഈ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവരെ തന്നെ ഞങ്ങള്. എന്താ സദാനന്ദന്റെ പണി? അന്ന് ഞങ്ങൾക്കേറെ കള്ളക്കേസും നിങ്ങളെ ഈ ഇത്തരത്തിലുള്ള പണിയല്ലേ എടുത്തുള്ള സദാനന്ദൻ. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ, നിന്നെ എല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി. സനീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത് ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ടെന്നുള്ളതാണ്. ആ നീ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ നീ.
ഗാന്ധിജിയുടെ സ്ഥാനം എവിടെയാണ് ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ എന്നത് ഈ നേതാവിനെയൊക്കെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കേണ്ടി വരുന്നുണ്ട്.
എന്റെ വീടിന് മുന്നിൽ പറ്റില്ല, അടുക്കളയിൽ പോലും പറ്റില്ല. ഗാന്ധിയുടെ ചിത്രം ഭിത്തിയിൽ തൂക്കാൻ കഴിയുമോ എന്നത് പോലും അറിയില്ല. കാരണം ഈ ഭീഷണി സ്വരത്തിലുണ്ട് ഈ സനീഷിന്റെ ജീവൻ നാളെ ഉണ്ടാകുമോ എന്ന സന്ദേഹവും സംശയവും. അതിനിടയിലാണ് ഗാന്ധി സ്തൂപം വീണ്ടും നിർമ്മിക്കും എന്ന തീരുമാനവുമായി congress മുന്നോട്ട് പോകുന്നതും. ഫെലിക്സ്, തുടരാം. ഇപ്പോൾ congress ഇങ്ങനെ ഒരു വെല്ലുവിളി നിലനിൽക്കുന്ന സ്ഥലത്ത് ഗാന്ധി സ്തൂപം നിർമ്മിക്കാനായി മുൻകൈ എടുക്കുമ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ഗാന്ധി സ്തൂപവുമായി ബന്ധപ്പെട്ടും ഗാന്ധിയുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ നിന്നാ പരാമർശമൊക്കെ വെല്ലുവിളിയുടെ ഭാഗമായി ഉണ്ടായിട്ട് അതിനെ തള്ളിപ്പറയാൻ സി പി എം നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടുമില്ലല്ലോ.
രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എം ദേശീയ നേതൃത്വം തന്നെ ഈ വിഷയത്തിൽ വളരെ പ്രതിരോധത്തിലായി എന്നതാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയൊരു congress നേതാവിന്റെ വിമുക്ത ഭടന്റെ വീട്ടിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ റോഡിനരികിൽ വെച്ച് ഗാന്ധി സ്തൂപം തകർത്തു എന്ന വിഷയം ആ ദേശീയ തലത്തിലടക്കം സി പി എമ്മിന് ഏറെ പ്രതിരോധത്തിൽ നിർത്തിയ ഒന്നാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ആ വിഷയത്തിൽ ആ രീതിയിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നതാണ് സി പി എം തീരുമാനം എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. അതായത് ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അതിന് മെനക്കെടേണ്ടതില്ല എന്ന സി പി എം നിലപാടിൽ നിന്നും സി പി എം ഇപ്പോൾ പിന്നോട്ട് പോയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലടക്കം സി പി എമ്മിന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായി ഇത് മാറുകയും ഈ സംഭവങ്ങളൊക്കെ തന്നെ മാറുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സി പി എം ഏതായാലും ഇനി ആ രീതിയിലൊക്കെയുള്ള ഒരു സമീപനത്തിലേക്ക് പോകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ട് തവണ ഗാന്ധി സ്തൂപം തകർത്തിരുന്നു. ആദ്യം ഗാന്ധി സ്തൂപം തകർത്തപ്പോൾ എട്ട് സി പി എം പ്രവർത്തകരെ പ്രതി ചേർത്തുകൊണ്ടാണ് മയ്യിൽ പോലീസ് കേസെടുത്തത്. പിന്നീട് അവർക്ക് സ്റ്റേഷൻ ജാമ്യം നൽകി അവരെ വിട്ടയക്കുകയും ചെയ്തു. പിന്നീടും സ്തൂപം തകർക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത് നേരത്തെ സ്വീകരിച്ച നിലപാട് അല്ല എന്ന് വേണം വ്യക്തമാക്കാൻ. കാരണം എം എ ബേബി
ശരി, ആ വെല്ലുവിളിയുടെ സ്വരം അത് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ പ്രാദേശികമായി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തന്നെ അങ്ങനെ ഒരു കൊലവിളിക്ക് സമാനമായ ഒരു പ്രസംഗം നടത്തിയിട്ടും എന്തുകൊണ്ടാണ് കാര്യമായ തിരുത്തൽ ഉണ്ടാകാത്തത് എന്ന ചോദ്യമുണ്ട്. മലപ്പട്ടത്തെ സംഘർഷാന്തരീക്ഷം ഈ ഗാന്ധി സ്തൂപം തകർത്തതിനെ തുടർന്നും അതിന് മുൻപുമായി സംഘർഷാന്തരീക്ഷം രൂപപ്പെട്ടത് kannur ജില്ലയിലാകെ വ്യാപിക്കുമെന്ന വലിയ ആശങ്ക രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നു. ഇനി ഗാന്ധി സ്തൂപം വീണ്ടും സ്ഥാപിക്കുമ്പോൾ എന്താകും kannur ഇലുണ്ടാവുക? ശാന്തമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ എന്നതിലൊക്കെ കൂടുതൽ വ്യക്തത ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തന്നെയാണ് വരുത്തേണ്ടതും.